നമസ്കാരം. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദാ ഇപ്പോൾ ഉച്ച കഴിയുന്നത് വരെ 50% കഴിഞ്ഞിരിക്കുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്, ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന, അതായത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നത് മുതൽ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നത് മുതൽ ദാ ഇന്ന് തെരഞ്ഞെടുപ്പ് വരെ ചേലക്കരയിൽ രാധാകൃഷ്ണൻ എന്ന LDFൻ്റെ പഴയ MLA ഒരു സംസാര വിഷയം തന്നെ ആയിരുന്നു. അതായത് ഇന്നിപ്പോൾ നാം അവസാനം കേൾക്കുന്നത് ചേലക്കരക്കാരോട് രാധാകൃഷ്ണൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നു, എന്നോട് സ്നേഹമുള്ള ചേലക്കരക്കാർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം, പ്രദീപിന് വോട്ട് ചെയ്യണം എന്ന്. അതായത് CPM ഒടുവിൽ രാധാകൃഷ്ണനെ ഇറക്കി പറയേണ്ടി വന്നിരിക്കുന്നു, ചേലക്കര തിരിച്ചു പിടിക്കാൻ രാധാകൃഷ്ണൻ പാർട്ടിക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നു, പ്രദീപിന് വോട്ട് ചെയ്യണം എന്ന്. അതായത് ചേലക്കരയിൽ MLA ആയിരുന്ന കഴിഞ്ഞ 28 വർഷം CPM കയ്യിൽ നിന്ന സീറ്റ് ചേലക്കരയിൽ MLA-യും പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയുമായിരുന്ന രാധാകൃഷ്ണനെ ചേലക്കരയിൽ നിന്ന് അടർത്തി മാറ്റി ആലത്തൂർ നിർത്തി MP സ്ഥാനാർത്ഥിയാക്കി അദ്ദേഹം ആലത്തൂര് ജയിച്ചു. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രത്തിൽ ലോകസഭയിൽ MP ആണ്. ഈ രാധാകൃഷ്ണനെ എന്തിന് ചേലക്കരയിൽ മത്സരിക്കാൻ, ചേലക്കരയിൽ നിന്ന് എന്തിന് ആലത്തൂരേക്ക് മാറ്റി എന്നുള്ള ചോദ്യം രാഷ്ട്രീയ കേരളം ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു. പിണറായിക്ക് രാധാകൃഷ്ണൻ അഭിമതൻ അല്ല എന്നുള്ളതാണ് കാരണം എന്നാണ് കോൺഗ്രസിനകത്തും CPM-നകത്തും സംസാര വിഷയം ഉണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ നാളുകളിൽ ചേലക്കരയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വോട്ടർമാരെ കാണുകയുണ്ടായി. ആ അവസരത്തിൽ ഒക്കെ തന്നെയും രാധാകൃഷ്ണനോട് കൂറുള്ള, രാധാകൃഷ്ണനോട് സ്നേഹമുള്ള മൂന്നിൽ ഒരാളെയെങ്കിലും ഞങ്ങൾക്ക് കാണാനായിരുന്നു. അതായത് രാധാകൃഷ്ണൻ മണ്ഡലത്തിൽ നടത്തിയ വികസനങ്ങൾ അത്ര കണ്ട് വലുത് തന്നെയായിരുന്നു. ഇന്ന് കാണുന്ന ചേലക്കരയിൽ എന്തെങ്കിലും വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രാധാകൃഷ്ണൻ തന്നെയായിരുന്നു ഇതിനെല്ലാം കാരണം. ചേലക്കരക്കാരിൽ രാഷ്ട്രീയ ഭേദമന്യേ രാധാകൃഷ്ണൻ എന്ന MLA Radhakrishnan ചേട്ടനായിരുന്നു. രാധാകൃഷ്ണൻ ചേട്ടനെ അവർക്ക് കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് ചെന്ന് അദ്ദേഹത്തോട് എന്ത് കാര്യവും പറയാമായിരുന്നു. ഈ രാധാകൃഷ്ണൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വരെ ആകുമായിരുന്നു എന്ന് തന്നെ ആണ് ഞാൻ ഈ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ ഞങ്ങൾ അവിടെ കണ്ട ആൾക്കാരിൽ പലരും ഞങ്ങളോട് പറഞ്ഞത്. രാധാകൃഷ്ണന് മുഖ്യമന്ത്രി ആകാനുള്ള യോഗ്യതയുണ്ട്. ആ രാധാകൃഷ്ണനെ മനഃപൂർവ്വം മുഖ്യമന്ത്രി പിണറായി വിജയനും CPM ഇവിടെ നിന്ന് പറിച്ചു മാറ്റിയതാണ്, അതിൽ തങ്ങൾക്ക് വ്യസനമുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ഏതായാലും ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത് എന്ന് പറയുന്നത് പോലെ രാധാകൃഷ്ണനോളം ഒരിക്കലും പ്രദീപ് വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പ്രദീപ് ജയിക്കണം എന്നുണ്ടെങ്കിൽ ഒടുവിൽ രാധാകൃഷ്ണനെ കൊണ്ട് ഇതാ ഇപ്പോൾ CPM-ന് പറയേണ്ടി വന്നിരിക്കുന്നു. നാളിതുവരെ ഇന്ന് വരെ കോൺഗ്രസിനകത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയിൽ രമ്യ ഹരിദാസ് അല്ലെങ്കിൽ പോട്ടെ ഇനി ഏതൊരു സ്ഥാനാർത്ഥിക്കും ഇത്തരത്തിൽ ചാലക്കുടിയിൽ ഒരു കോൺഗ്രസ് പാർട്ടി കോൺഗ്രസിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ നാളിതുവരെ മത്സരിച്ചതായി നാം അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ മറിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് ചേലക്കരയിൽ കാണാനായത് രമ്യ ശരിക്കും ചാലക്കുടിക്കാരി അല്ല എന്ന് അവർ നാട്ടുകാരിൽ പലരും പറയുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിലും രമ്യയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ബൂത്ത് തലത്തിൽ മുതൽ കോൺഗ്രസിൻ്റെ MP-മാർ വരെ കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസിൻ്റെ ലോകസഭയിലെ MP-മാർ വരെ ഈ കഴിഞ്ഞ നാളുകളിൽ ചേലക്കരയിൽ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. KPCC president Sudhakaran ഫോണിൽ വിളിച്ച് വോട്ടഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ കാണുന്ന കാഴ്ച ചേലക്കര കോൺഗ്രസ്സുകാർ ഇളക്കി മറിക്കുകയായിരുന്നു. പ്രദീപ് MLA ആയിരുന്ന സമയത്ത് തുടങ്ങി വെച്ചിരുന്ന പല പദ്ധതികളുടെയും വീഴ്ചകളും പൂർത്തിയാക്കാത്തതും നിരവധി കുറ്റങ്ങളും കുറവുകളും എണ്ണി എണ്ണി ഞങ്ങളോട് അവർ വിവരിച്ചിരുന്നു. അതെല്ലാം ഞങ്ങൾ ചാനലിൽ പ്രസിദ്ധപ്പെടുത്തിയതുമാണ്. അപ്പോൾ പ്രദീപ് ഇപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴും ഇടതിനു വേണ്ടി അല്ലെങ്കിൽ LDFന് വേണ്ടി വോട്ട് ചെയ്യുന്ന CPM അനുഭാവികളും ഇടത് അനുഭാവികളും അല്ലാതെ പാർട്ടിക്കാരും രാധാകൃഷ്ണന്റെ മുഖം കണ്ടുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് സുവ്യക്തം. ഏതായാലും ഈ കഴിഞ്ഞ നാളുകളിൽ കോൺഗ്രസ് ഇളക്കി മറിച്ച് നടത്തിയ പ്രചരണത്തിൽ ഒരു വേള CPM-ന് 28 വർഷമായി തങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന ചേലക്കര നഷ്ടമാകുമോ എന്നുള്ള തോന്നൽ ഇപ്പോൾ അതിഭീകരമായി ആ ഭീതി അവരെ പിടികൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇതാ അവർ രാധാകൃഷ്ണനെ ഇറക്കി. ഇടതുപക്ഷത്തിനോട് സ്നേഹമുള്ളവർ, എന്നോട് സ്നേഹമുള്ളവർ പ്രദീപിന് വോട്ട് ചെയ്യണം, ഇടതുപക്ഷത്തിന് എന്നോട് സ്നേഹമുള്ളവർ വോട്ട് ചെയ്യണം എന്ന് രാധാകൃഷ്ണനെ കൊണ്ട് പറയിച്ചിരിക്കുന്നു. ഒരു വേള രാധാകൃഷ്ണൻ പോലും വളരെ കുറച്ച് സമയത്ത് മാത്രമാണ് പ്രദീപിനോടൊപ്പം അവിടെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ രാധാകൃഷ്ണനെതിരെ ഇത്തരത്തിൽ CPM മുഖ്യമന്ത്രി പിണറായി വിജയനും നടത്തിയ അധിക്ഷേപം പാർട്ടിക്കകത്ത് ചർച്ചയായിട്ടുണ്ട്. രാധാകൃഷ്ണൻ അത് ബോധ്യമായിട്ടുണ്ട്. അത്തരത്തിലൊരു തെറ്റ് പാർട്ടിക്ക് പറ്റി എന്ന് പറയുന്നത് കൂടിയല്ലേ രാധാകൃഷ്ണനെ കൊണ്ട് CPM ഇപ്പോൾ ഈ പറയിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.